എൻ്റെ പേര് തങ്കമ്മ. ഞാൻ കൂടരഞ്ഞി ഇടവകയിൽ നിന്ന് വരുന്നു.
മൈക്കൊന്ന് അടുപ്പിച്ച് വെച്ചു.
എനിക്ക് കിട്ടിയൊരു അത്ഭുത രോഗസൗഖ്യമാണ്. ഈ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിലെ വൺ ഡേ പ്രോഗ്രാമിന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഞാൻ നടുവേദനയല്ല, എനിക്ക് നടുവിനൊരു ബലമില്ലാത്തൊരവസ്ഥ. ഞാൻ എപ്പോഴും ഒരു 2 മാസമായിട്ട് ബെൽറ്റ് കെട്ടിക്കൊണ്ടായിരുന്നു നടന്നത്. അപ്പം അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, മലയോര മേഖലയിലുള്ള ഒരു മകളെ ഈശോ സൗഖ്യപ്പെടുത്തുന്നു, നടുവേദനയായിട്ടിരിക്കുന്ന ബെൽറ്റ് അഴിച്ചു മാറ്റാൻ പറയുന്നെന്ന് പറഞ്ഞു. അത് കേട്ട ആ നിമിഷം തന്നെ ഞാൻ ബെൽറ്റ് അഴിച്ചു മാറ്റി. പിന്നെ ഇതുവരെയായിട്ടും ബെൽറ്റ് ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ നടുവിന് ഒരു കുഴപ്പവുമില്ല.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. അതായത് ചേച്ചി അന്ന് ഇവിടെ ധ്യാനിക്കാൻ വന്നിട്ടുണ്ടോ?
ഞാൻ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട് രണ്ടാമത്തെ
അല്ല, അതല്ല, ഈ ഫെബ്രുവരി 1-ാം തീയതി ആദ്യത്തെ
അല്ല, ഞാൻ വീട്ടിലിരുന്ന് ലൈവ് കാണും.
വീട്ടിലിരുന്ന് ലൈവ് കാണുമ്പോൾ ഇവിടുന്ന് വിളിച്ച് പറയുകയാണ്, നടുവേദനയുള്ള ബെൽറ്റ് ധരിച്ചിരിക്കുന്ന മലയോര പ്രദേശത്ത് താമസിക്കുന്ന സഹോദരി നടുവേദന കർത്താവ് സൗഖ്യപ്പെടുന്നു, ആ ബെൽറ്റ് ഊരി മാറ്റുക അല്ലേ?
വൺ ഡേ പ്രോഗ്രാം. അതെ, അന്നേരം തന്നെ മാറ്റി, കുഴപ്പമില്ല, ബെൽറ്റ് ഉപയോഗിച്ചിട്ടില്ല.
മാറ്റി. ഇപ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പ്രൈസൽ വലിയ സൗഖ്യമാണ് കേട്ടോ.
പിന്നെ അതുപോണക്ക് തന്നെ ഞാനിവിടുന്ന് സാക്ഷ്യപത്രം മേടിച്ചുകൊണ്ട് പോയി. വരുമ്പോഴൊക്കെ സാക്ഷ്യപത്രം മേടിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യുമായിരുന്നു. അത് വിതരണം ചെയ്യാൻ എൻ്റെ മനസ്സിലൊരു നിയോഗം വെച്ച് ഇവിടുന്ന് അച്ഛൻ പറയുന്ന കേട്ട് ആ നിയോഗം വെച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കൊടുത്തത്. ഞാൻ വീട്ടിൽ നിന്ന് ആ പേപ്പറുമായിട്ട് ഇറങ്ങുമ്പോഴേ, ഞായറാഴ്ച ദിവസമാണ്, ശനിയാഴ്ച ഇവിടെ വന്നാൽ ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകും. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ എൻ്റെ ഈശോയെ, ഇതാരും കൊടുക്കുമ്പോൾ ആരും വേണ്ട എന്ന് പറയാനൊരു ഇട വരുത്തരുത്. ഞാനും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം ഇതുപോണക്ക് ജോലിയില്ലാതെ വേദനിച്ച് കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. എൻ്റെ മകനെ 2023 ഡിസംബറിൽ ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് ജോലിയില്ലാത്ത ഒരവസ്ഥയിൽ 6-7 മാസം വീട്ടിൽ ഇങ്ങനെ കഴിഞ്ഞു കൂടിയപ്പോഴാണ് ഞാൻ ഈ സാക്ഷ്യപത്രം മേടിച്ചുകൊണ്ട് പോവുകയും ഇവിടുന്ന് വിതരണം ചെയ്യുകയും ചെയ്തത്. ആ സാക്ഷ്യപത്രം അത് കഴിഞ്ഞ് അച്ഛനൊരു ദിവസം വിളിച്ചു പറഞ്ഞു, അത്ഭുത ജപമാലയിൽ പിന്നെ ഗൾഫിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് വന്ന ഒരു മകനെ ജോലി നൽകി ഈശോ അനുഗ്രഹിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ആൾ കഷണ്ടിയുള്ള ആളാന്ന് പറഞ്ഞു. എൻ്റെ മോൻ കഷണ്ടിയാണ്, ജോലി നൽകി അനുഗ്രഹിച്ചു. പിന്നെ നവംബർ 10-ാം തീയതി ഗൾഫിൽ ജോലിക്ക് കയറി.
ജോലിക്ക് കയറി. കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസലോ. അപ്പോൾ ചേച്ചി അത്ഭുതമാലയും കാണാറുണ്ട് അല്ലേ?
അതെ, ഉണ്ട്.
എത്ര സാക്ഷ്യപത്രം കൊണ്ടുപോയി വിതരണം ചെയ്ത്?
ഏറ്റവും അവസാനം കൊണ്ടുപോയത് 20 എണ്ണം.
20 എണ്ണം കൊണ്ടുപോയി 20 പേർക്ക് വിതരണം ചെയ്തു.
ഇപ്പോഴും എന്നോട് ചിലർ ചോദിക്കും, എൽറുഹായി പോകാറുണ്ടോ, സാക്ഷ്യപത്രം ഉണ്ടോയെന്ന്.
ഈ ഒരു നിയോഗം സാക്ഷ്യപത്രം കൊണ്ട് പൊക്കോളൂ കേട്ടോ.
പോവാ.
പ്രൈസലോ.
പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം
അപ്പോൾ ഈ വിതരണം ചെയ്യുമ്പോൾ വെച്ചിരുന്ന നിയോഗം ഇതാണ്, മോന് ജോലി കിട്ടണം കേട്ടോ, മനസ്സിലായോ?
മോൻ്റെ ജോലിയുടെ കാര്യം.
മോന് ജോലി കിട്ടണം എന്ന നിയോഗത്തിൽ 20 സാക്ഷ്യപത്രം കൊണ്ടുപോയി വിതരണം ചെയ്തപ്പോൾ അത്ഭുതമാല വിളിച്ച് പറയാണ് ഈ ഒരു കാര്യം, കഷണ്ടിയുള്ള ഒരാൾക്ക് ജോലി നൽകി ജോലി നഷ്ടപ്പെട്ടു വന്ന ആളാണ്, കൃത്യം പറയാണ് കേട്ടോ.
പിന്നെ എൻ്റെ വീട്ടിലെ എട്ടുകാലി വവ്വാൽ സിറ്റൗട്ടിലെ ഒട്ടുമുക്കാലും ദിവസം മഴക്കാലം പിന്നെ നേരം വെളുക്കുമ്പോൾ സിറ്റൗട്ടിൽ നിറച്ച് മൂത്രമായിരിക്കും വവ്വാലിൻ്റെ.
ഗോപാലിൻ്റെ
അതുപോലെ തന്നെ ചിമ്മിനിക്കകത്തും കയറും. അപ്പം ഞാൻ വവ്വാൽ പിന്നെ കുരിശ് വരയ്ക്കുന്നതിന് മുമ്പേ ആയിട്ട് പല്ലി രൂപത്തിൻ്റെ മുന്നേ 2-3 പല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും കളിക്കും. അത് നോക്കി പിള്ളേരിരിക്കും, കൊച്ചു പിള്ളേർ. അപ്പം ഞാൻ അവിടെ ഒരു പാത്രത്തിനകത്ത് ഈ വെഞ്ചരിച്ച കല്ലുപ്പ് ആ രൂപത്തിൻ്റെ പുറകിൽ വെച്ചു. അത് പിന്നെ ആ പല്ലിയെ കാണാനില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ വവ്വാൽ വരുന്നിടത്തെ മുറ്റത്തു നിന്നും അവിടെ എല്ലാം കല്ലുപ്പ് വിതറി അന്നാമള്ളം തളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആ ശല്യം ഇതെല്ലാം ഇല്ല.
വവ്വാൽ ശല്യമില്ല.
എല്ലാ ദിവസവും കുരിശുവര കഴിയുമ്പം ബന്ധന പ്രാർത്ഥന ചെല്ലുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഹന്നാമള്ളം തളിക്കുകയും കല്ലുപ്പ് വിതറുകയും ചെയ്യുന്നുണ്ട്. പറമ്പിന് ചുറ്റും വീടിന് ചുറ്റും എല്ലായിടത്തും വിതറുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് വിശ്വാസം ഒത്തിരി കൂടിയിട്ടുണ്ട്.
പ്രൈസ് the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം. നമ്മളൊരു ഇന്നത്തെ നിങ്ങൾക്ക് എല്ലാവർക്കുള്ള സന്ദേശമാണ്. ഇപ്പോൾ അച്ഛൻ കുറച്ച് പേരെ കണ്ടപ്പോൾ ഒരുപാട് പേര് ഒരുപാട് പ്രശ്നങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു നിങ്ങൾ പ്രശ്നങ്ങളൊന്നും പറയേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എഴുതി ബക്കറ്റിൽ എഴുതി നിക്ഷേപിക്കുക കേട്ടോ. ആരും അച്ഛൻ്റെ അടുത്ത് പ്രശ്നങ്ങളൊന്നും പറഞ്ഞു വരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ എഴുതി ഈ ബക്കറ്റിൽ നിക്ഷേപിക്കുക. യേശുക്രിസ്തുവാണ് എല്ലാ പ്രശ്നത്തിനും പരിഹാരം. പിന്നെ അതിൻ്റെ പരിഹാര പ്രാർത്ഥനകളൊക്കെ അച്ഛൻ ഇവിടുന്ന് പറയുന്നുണ്ട് കോമൺ ആയിട്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എത്രയോ പ്രാവശ്യം പറയും ഈ ബന്ധന പ്രാർത്ഥന ചെല്ലുക കേട്ടോ. ബന്ധന പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ വീട് നിങ്ങൾ തന്നെ ഹന്നാവളം തെളിച്ച് കുന്തിരിക്കുമ്പോൾ വയ്ക്കുക എല്ലാ ദിവസവും. പിന്നെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളോ രോഗപീഠകളൊക്കെ വരുമ്പോൾ ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിക്കൊണ്ടുപോയി വീടിന് ചുറ്റും ശക്തിയിൽ വെതറിയിടുക. കൃഷി വിജയിക്കാത്ത സ്ഥലം, അല്ലെങ്കിൽ എന്താ പറയുക വിറ്റ് പോകാത്ത സ്ഥലം, അല്ലെങ്കിൽ എന്നും ഹോസ്പിറ്റലിൽ പോകുന്ന അവസ്ഥ, എന്നും രോഗം, അല്ലെങ്കിൽ എന്താ അയൽപ്പക്കത്ത് നിന്ന് എന്തെങ്കിലും തിന്മകൾ വരുന്നതായിട്ട് എന്തെങ്കിലും വല്ല മന്ത്രവാദം ചെയ്തു വയ്ക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആ മേഖലയ്ക്ക് വിട്ടുപോകാൻ വെഞ്ചരിച്ച കല്ലുപ്പ് വിതറിയിട്ട് പ്രാർത്ഥിക്കുക, വിശ്വാസമാണ് ചൊല്ലി. അപ്പം ഇതൊക്കെ ഇടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിപ്പോൾ ചേച്ചി കണ്ടില്ലേ എന്തോരം വവ്വാൽ ശല്യം മാറി, വലിയ ശല്യം മാറി, കുറേ രോഗപീഠകൾ മാറി കിട്ടി, അസ്വസ്ഥത മാറിപ്പോയിട്ട് എന്തോരം അനുഗ്രഹങ്ങൾ കിട്ടുന്നു. അപ്പോൾ ഇതുപോലെ ഇതൊരു പോസിറ്റീവ് എനർജി. ആദ്യം തന്നെ ചിലപ്പോൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവില്ല. പക്ഷേ തുടർച്ചയായി ചെയ്ത് നോക്കി അതൊരു ശീലമാക്കി നോക്കിയാൽ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നോക്കിയാൽ എല്ലാ ദിവസവും ഇത് കണ്ടില്ലേ, കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ബന്ധന പ്രാർത്ഥന ചൊല്ലി ആ വീടൊക്കെ ഒന്ന് വെഞ്ചരിക്കും, സിറ്റ് ഔട്ടും പുറത്തും കണ്ടോ. അങ്ങനെ നോക്കി നോക്കിയാൽ കുറേ അസ്വസ്ഥത പ്രശ്നങ്ങൾ മാറിപ്പോകും. Praise the Lord.